എന്താണ് ഈ സമരാഗ്നി എന്ന് നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും. എന്താ സമരാഗ്നി? സമരാഗ്നി എന്ന് പറയുന്നത് സമരമുഖത്തിറങ്ങുന്നു, അഗ്നികുണ്ഡം നിങ്ങളെ ഏൽപ്പിക്കുന്നു, നിങ്ങൾ ആ അഗ്നികുണ്ഡത്തിൽ ആ ശൗര്യവും വീര്യവും വീണ്ടെടുത്ത് രാഷ്ട്രീയ രംഗത്ത് പാർട്ടിക്ക് വേണ്ടുന്ന അജയ്യമായ പ്രവർത്തനവുമായി മുൻപോട്ട് പോകാനുള്ള മാനസികമായ കരുത്ത് ആർജിക്കുക എന്നതാണ് ഈ യാത്ര കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുക. ഇപ്പൊ നോമിനേഷൻ ചെയ്യേണ്ട, ഫയൽ ചെയ്യേണ്ട ഡേറ്റൊക്കെ നാളെയും മറ്റന്നാളും ഒക്കെ വരാൻ പോവുകയാണ്. അപ്പോ നമ്മൾ എവിടെയാ? നിങ്ങൾ ആവേശത്തോടെ, ഞാനിപ്പോ ഈ ജാഥ തുടങ്ങിയതിന് ശേഷം എനിക്ക് തോന്നുന്നു കോൺഗ്രസിന്റെ അകത്തൊരു പുത്തൻ ഉണർവുണ്ടായിട്ടുണ്ട് എന്ന് എനിക്ക് ബോധ്യം വരികയാണ്. കാരണം പോയിടത്തൊക്കെ ഇതുപോലെ ജനങ്ങൾ തടിച്ചുകൂടി ആവേശത്തിന്റെ തിരമാലകൾ സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരു അനുഭവമാണ് എനിക്കും പ്രതിപക്ഷ നേതാവ് സതീശനും അനുഭവപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കൊരു ആത്മവിശ്വാസമുണ്ട്. കോൺഗ്രസ് റിവൈവ് ചെയ്ത് വരുന്നു, കോൺഗ്രസ് കരുത്തോടുകൂടി മുൻപോട്ട് വരുന്നു. ഒരു സമരാഗ്നിയിലെ തീജ്വാല നെഞ്ചിലേറ്റിക്കൊണ്ട് ഒരു പോരാട്ടം തയ്യാറെടുത്ത് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകന്മാർ ഇതാ തിരഞ്ഞെടുപ്പിന്റെ രംഗത്തേക്ക് അടുത്ത ദിവസം മുതൽ അങ്ങ് ഇറങ്ങാൻ. സ്ഥാനാർത്ഥികളൊക്കെ ഒട്ടുമിക്ക സ്ഥാനാർത്ഥികളും പ്രഖ്യാപിക്കേണ്ടവരെല്ലാം ഓൾറെഡി പ്രഖ്യാപിച്ചവരാണ്. ആ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രവൃത്തി ഇപ്പോഴേ ആരംഭിക്കാം. ആ പ്രവർത്തനം ആരംഭിക്കണമെന്ന് എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾ ഈ ജാഥ നടത്താൻ തുടങ്ങിയപ്പോ ഞങ്ങളൊരു ബഹുജന സമ്പർക്ക പരിപാടി വെച്ചിരുന്നു രാവിലെ. ഞങ്ങളെ കാണാനും പരാതികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തരാനും ആ പരാതി പരിശോധിക്കാനും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അതവരെ അറിയിക്കുകയും എന്നിട്ട് അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന ഒരു നടപടിക്രമത്തിലാണ് നമ്മൾ ഈ ദിവസം വരെ കടന്നു വന്നത്. ഇന്ന് വരെ നിങ്ങൾക്കറിയോ, സത്യത്തിൽ ഈ ഒരു ദിവസം നമ്മൾ കാണുന്നവരെല്ലാം എല്ലാ തലത്തിലും ദുഃഖിതരായവരാ. ഒന്നുകിൽ ആത്മഹത്യ ചെയ്ത കുടുംബത്തിലെ അംഗങ്ങൾ, കർഷകന്മാരാണെങ്കിൽ പോരാട്ടം നഷ്ടപ്പെട്ട കർഷകന്മാർ, നാണ്യവിളകൾക്ക് വിലയില്ലാത്ത കർഷകന്മാർ, അതുപോലെ വിലക്കയറ്റം കൊണ്ട് ജീവിക്കാൻ സാധിക്കാത്ത സാധാരണക്കാർ, അങ്ങനെ ഒരുപാട് പ്രാരബ്ധം, കഷ്ടപ്പാട്. അതിലിടക്ക് ബാങ്കിന്റെ ജപ്തി, ആ ജപ്തിയോടനുബന്ധിച്ച് ഭർത്താവ് ആത്മഹത്യ, പിന്നെ ആന കുത്തി മരിക്കുന്നു, പുലി കുത്തി മരിക്കുന്നു. ഇതൊക്കെ ഇതിന്റെയൊക്കെ പ്രാരബ്ധവും കഷ്ടപ്പാടും ഞങ്ങളെ മുമ്പിൽ വന്ന് പറയുമ്പോ, നിറഞ്ഞ കണ്ണുനീർ കാണുമ്പോ, സത്യം പറയട്ടെ, എന്റെയും സതീശന്റെയും കണ്ണ് നിറഞ്ഞ ദിവസം ഉണ്ടായിട്ടുണ്ട്.
ഇന്ന് ഈ സദസ്സിനെ കണ്ടപ്പോഴാണ് ഞങ്ങൾക്കൊരു യാഥാർത്ഥ്യം മനസ്സിലാവുന്നത്. ഇവിടെ ഒരു ഭരണകൂടമുണ്ടോ? ഈ ആളുകൾ ഉയർത്തിയിരിക്കുന്ന ഈ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രാരബ്ധങ്ങളും ഇല്ലാതാക്കാൻ ഈ രാജ്യത്തൊരു സർക്കാരുണ്ടോ? ഇല്ല. നീതി ലഭിക്കാൻ ഉദ്യോഗസ്ഥർ വേണം, കർമ്മനിരതരായ ഉദ്യോഗസ്ഥന്മാർ വേണം. ഇപ്പോ ആന കുത്തി മരിക്കുന്നു. ആന കുത്തി മരിക്കുമ്പോ അവിടെ പോലീസ്, അവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥന്മാർ സക്രിയമാകണം. അവർ സക്രിയമാകണമെങ്കിൽ അവരെ സക്രിയമാക്കാൻ സാധിക്കുന്ന ഒരു മന്ത്രിയും ഒരു സർക്കാരും ഇവിടെ വേണം. ആരുമില്ല, മന്ത്രിയുമില്ല, ജീവനക്കാരുമില്ല, ഒന്നുമില്ല. രാജ്യത്ത് വെട്ടിക്കൊലപ്പെടുത്തുന്നു, ബലാത്സംഗം ചെയ്ത് ഞെക്കിപ്പിടറും, ഞെക്കിക്കൊന്ന് കെട്ടിത്തൂക്കുന്നു. വാളയാറിലൊക്കെ കണ്ടില്ലേ, മൂന്നാളുകളെ, മൂന്ന് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കിയില്ലേ? എന്തായിരുന്നു കേസ്? കേസെടുത്തില്ല. കാരണം പ്രതി എന്ന് പറയുന്നവൻ ഇടതുപക്ഷക്കാരൻ, DYFI-കാരനാണ്. നാട്ടുകാർ ബഹളത്തിനിറങ്ങിയപ്പോഴാണ് കേസെടുത്തത്. കേസെടുത്തിട്ട് നിങ്ങൾക്കറിയാമോ, ആ കേസിനകത്ത് ഒരു തെളിവുമില്ലാത്ത രീതിയിൽ ഈ പ്രതി രക്ഷപ്പെട്ടു വരാൻ സാധിക്കുന്ന രീതിയിൽ പോലീസ് FIR ഉണ്ടാക്കി. കോടതിയിൽ ചെന്നപ്പോ ആ FIR എടുത്ത് വലിച്ചെറിഞ്ഞു. ഏത് FIR ഇത്? ഇവിടെ ഒരു സർക്കാരുണ്ടോ? നിങ്ങൾ പരിശോധിക്കണം. എല്ലാ സ്ഥലത്തും ന്യായരഹിതമായ പ്രശ്നങ്ങളും പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. വിലവർദ്ധനവ് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. എല്ലാ തലത്തിലും വിലവർദ്ധനവാണ്. സാധാരണക്കാർക്ക് ജീവിക്കാൻ സാധിക്കാത്ത ജീവിത സാഹചര്യമാണ്. രോഗം വന്നാൽ ചികിത്സിക്കാൻ സാധിക്കാത്ത ആയിരക്കണക്കിന് പാവപ്പെട്ടവരുണ്ട്. പഠിപ്പിക്കാൻ സാധിക്കാത്ത രക്ഷിതാക്കൾ ഒരുപാടുണ്ട്. വീടില്ലാത്ത പതിനായിരങ്ങളുണ്ട്. ആ വീട്ടിൽ കിടന്നുറങ്ങാൻ സാധിക്കാത്ത ആയിരക്കണക്കിന് വീടുകളും കുടുംബങ്ങളുമുണ്ട്. എന്ത് കഥ ഇവിടെ? എന്ത് സർക്കാർ? ആരെ സർക്കാർ? ഏത് സർക്കാർ? പിണറായി വിജയൻ പണം കൊയ്ത് പണം കൊയ്ത് പണം കൊയ്ത് മക്കളെയെല്ലാം വലിയ സാമ്പത്തിക ശേഷിയുള്ള ബിസിനസ് ക്ലാസ്സിലേക്ക് അവരെ ഉയർത്തിക്കെട്ടി മുമ്പോട്ട് കൊണ്ടുപോവുക. പൊന്നുമോൾക്ക് കൊടുത്തത് കണ്ടില്ലേ? എന്താ പൊന്നുമോൾക്ക് കൊടുത്തത്? പൊന്നുമോൾക്ക് കൊടുത്തത് IT കമ്പനിയാണ്. എത്രയാ മൂലധനം?
എത്രയാ അതിന്റെ മൂലധനം? എവിടുന്നാണ് ഈ പണം? ഈ മുഖ്യമന്ത്രിക്ക് പണം എവിടുന്ന? ഏതായാലും അദ്ദേഹത്തിന്റെ മകൾക്ക് വേറെ ജോലിയൊന്നുമില്ല, ജോലിയും വരവൊന്നുമില്ല, കുടുംബത്തിൽ തറവാട്ട് സ്വത്തൊന്നുമില്ല. എവിടുന്നാണ് പിണറായി വിജയന്റെ ഈ വരവ്? പത്രക്കാർ ചോദിച്ചു. ചോദിച്ചപ്പോ പറഞ്ഞു, എനിക്ക് യാതൊരു ആശങ്കയും ഭയപ്പാടുമില്ല, എന്റെ കൈ ശുദ്ധമാണ്, എനിക്ക് കുമ്പിടാൻ പേടിയില്ല, പോലീസിന് പേടിയില്ല, ഞാൻ ശുദ്ധനാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു, എന്റെ ഭാര്യ ടീച്ചറാണ്, ടീച്ചർ റിട്ടയർഡ് ആകുമ്പോൾ കിട്ടിയ പൈസയാണ് നമ്മളെ ഈ പിന്നെ മോളെ വീണയുടെ ഈ IT company. ആരായി രാജ്യത്തെ ജനം വിശ്വസിക്കുക? ഇത്രയും വിവരം കെട്ടൊരു മുഖ്യമന്ത്രി പറയുന്നുണ്ടോ? നിങ്ങൾ പരിശോധിക്കണം. സ്വന്തം പാർട്ടിക്കാർക്ക് വേണ്ടി എന്തും ചെയ്യും, സ്വയം പണമുണ്ടാക്കും, പണം ഉണ്ടാക്കാനുള്ള എല്ലാ തെറ്റായ മാർഗങ്ങളും ഉപയോഗിക്കും. അദ്ദേഹത്തിന്റെ സെക്രട്ടറി ഉണ്ട്, ശിവശങ്കരൻ. ആ ശിവശങ്കരൻ ജയിലിലാണ്. ശിവശങ്കരൻ എന്തിനാ ജയിലിൽ പോയത്? ഭവന നിർമ്മാണ പദ്ധതിയിൽ കോടികൾ തട്ടിയെടുത്തതിനാണ് അദ്ദേഹം ജയിലിൽ പോയത്. ആരാണ് അതിന്റെ ചെയർമാൻ? ചെയർമാൻ സാക്ഷാൽ പിണറായി വിജയനാണ്. പക്ഷേ വിജയനെ കുറിച്ച് ചോദ്യമേ ചോദിച്ചിട്ടില്ല, വിജയനെ പ്രതിയാക്കിയിട്ടില്ല. പിണറായി പറയാത്തൊരു കാര്യം ശിവശങ്കരൻ ചെയ്യോ? ആ ഫയലിൽ എഴുതിയത് ശിവശങ്കരൻ ചെയ്യണമെങ്കിൽ ആ ഫയലിന്റെ അടിയിൽ പിണറായിയുടെ ഒപ്പില്ലേ? പക്ഷേ പിണറായി കേസിലെ പ്രതിയല്ല. അദ്ദേഹം സ്വർണം കടത്തിയിട്ടുണ്ട്, അദ്ദേഹം ഡോളർ കടത്തിയിട്ടുണ്ട്. കൂടെ സഹായിച്ച സ്വപ്ന സുരേഷ് തന്നെ പച്ചയിൽ എല്ലാ പത്രങ്ങളോടും പറഞ്ഞിട്ടുണ്ട്, പരാതി എഴുതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ പിണറായി വിജയന് മാത്രം കേസിൽ പ്രതിയല്ല, അറസ്റ്റില്ല. എന്താ അത്? അതൊരു രാഷ്ട്രീയ അന്തർധാരയാണ്. BJPയും CPMും തമ്മിലുണ്ടാക്കിയ അന്തർധാര. BJPയെ സഹായിക്കുന്നു CPM, CPMനെ സഹായിക്കുന്നു BJP. അദ്ദേഹം പിണറായി വിജയനെതിരെയുള്ള SNC Lavalin case നിങ്ങൾക്കറിയില്ലേ? ആ ലാവലിൻ കേസ് 38 തവണയാണ് മാറ്റിവെച്ചത്. 38 തവണ. ഏതെങ്കിലും കേസുണ്ടോ ചരിത്രത്തിൽ? ആരാതിനെ ചുക്കാൻ പിടിക്കുന്നത്? കേന്ദ്രമന്ത്രിമാർ. പിണറായി വിജയന്റെ കേസ് എടുക്കാതിരിക്കാൻ ഹൈക്കോടതി ജഡ്ജിമാരോട് മാറ്റിവെക്കാൻ ആവശ്യപ്പെടുന്നത് BJPയുടെ കേന്ദ്രമന്ത്രിമാർ.
സഖ്യ. എന്താ സഖ്യം? ഞാൻ നിന്നെ സഹായിക്കാം, നീ എന്നെ സഹായിച്ചോളൂ. പിണറായി വിജയൻ തിരിച്ചു സഹായിക്കാൻ തുടങ്ങി. നമ്മളെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ഉണ്ടല്ലോ, എന്താ അദ്ദേഹത്തിന്റെ പേര്? സുരേന്ദ്രൻ. സുരേന്ദ്രൻ കള്ളപ്പണക്കേസിൽ പ്രതിയായില്ലേ? പിടിച്ചില്ലേ? പോലീസ് അറസ്റ്റ് ചെയ്തില്ലേ? പക്ഷെ കേസെടുത്തോ? കേസെടുത്തില്ല. എന്തുകൊണ്ട് കേസെടുത്തില്ല? പിണറായി പറഞ്ഞു കേസെടുക്കണ്ട. എന്താണ്? കൊടുക്കൽ വാങ്ങൽ. BJPക്ക് വേണ്ടുന്നത് പിണറായി കൊടുക്കും, പിണറായിക്ക് വേണ്ടുന്നത് BJP കൊടുക്കും. ഈ അന്തർധാര കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഉടലെടുത്തിട്ടുണ്ട്. അപകടകരമാണ്, അപകടകരമാണ്. ആ സാഹചര്യത്തെ ചവിട്ടി മെതിച്ചില്ലാതാക്കാൻ പോരാട്ടത്തിന്റെ പാളയത്തിലേക്ക് നമുക്ക് കടന്നു പോകാം. യുദ്ധം ചെയ്യണം, എതിരാളികളെ തകർക്കണം, ഈ കള്ള രാഷ്ട്രീയം അവസാനിപ്പിക്കണം. പിണറായി വിജയനെ പോലുള്ള കൊള്ളക്കാരൻ മുഖ്യമന്ത്രിയെ അവരുടെ ഭരണം അവസാനിപ്പിക്കണം. ആ പോരാട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളോടൊപ്പം ആ പോരാട്ടത്തിലേക്ക് എന്റെ പ്രിയപ്പെട്ടവരെ മുഴുവൻ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നമസ്കാരം ചെയ്യും.